കപ്പ കേരളത്തിലെത്തിയ കഥ അറിയാമോ? കപ്പയും മീനും കപ്പയും ബീഫുമൊക്കെ ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടാവില്ല. എന്നാൽ കപ്പ എന്ന ഭക്ഷണവിഭവം മലയാളിക്കൊട്ടും സ്വന്തമല്ലാത്ത ഒന്നായിരുന്നു. അത് കേരളത്തിലെത്തിയതിനു പിന്നിൽ ഒരു രസകരമായ കഥയുണ്ട്. കസാവ അഥവാ tapioca എന്ന പേരിൽ അറിയപ്പെടുന്ന കപ്പയുടെ ജന്മദേശം ബ്രസീലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാചീനമായ ഭക്ഷ്യവിളയും കപ്പയാണെന്ന് കരുതപ്പെടുന്നു. ഏതാണ്ട് 9000-ത്തോളം വർഷം പഴക്കമുള്ള ഈ ഭക്ഷ്യവിഭവം ബ്രസീലിലെത്തിയ പോർച്ചുഗീസുകാർ ആഫ്രിക്കയിലേക്കും മറ്റ് ലോകരാജ്യങ്ങളിലേക്കും പടർത്തിയതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. എന്നാൽ നമ്മൾ മലയാളികൾക്ക് ഏറെ പഥ്യമായ കപ്പ കേരളത്തിലെത്തിയതിനു പിന്നിൽ കണ്ണീരുപ്പുണങ്ങിയ ഒരു കഥയുണ്ട്. 1880 മുതൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മ സസ്യശാസ്ത്രത്തിൽ ഏറെ തൽപരനായ രാജാവായിരുന്നു. അക്കാലത്ത് കേരളത്തിലുണ്ടായ പ്രകൃതിക്ഷോഭം നെൽവിളകളിൽ ഉണ്ടാക്കിയ കനത്ത നാശനഷ്ടങ്ങൾ മൂലം തിരുവിതാംകൂറിലെ ജനങ്ങൾ കൊടും പട്ടിണിയിലായി. അരി അല്ലാത്തൊരു ഭക്ഷ്യവിള അന്വേഷിച്ച് നടന്ന രാജാവ് ബ്രസീലിൽ നിന്നും പ്രത്യേക കൽപ്പന പ്രകാരം എത്തിച്ച കപ്പത്തണ്ടുകൾ കൊട്ടാരവളപ്പിൽ നട്ട് കൃഷി ആരംഭിച്ചു. അത്ഭുതാവഹമാം വിധം ആ വിള കേരളത്തിന്റെ സ്വന്തം മരച്ചീനിയായും കപ്പയായും പൂളയായും കൊള്ളിക്കിഴങ്ങായും ഒക്കെ കേരളം മുഴുവൻ പടർന്നു പന്തലിച്ചു. പാവപ്പെട്ടവന്റെ അത്താഴമേശകളിൽ അരിക്ക് പകരം കപ്പയൊരു അലങ്കാരമായി. വിശപ്പെന്ന വലിയ വികാര വേലിയേറ്റത്തെ വിദഗ്ധമായി തടയാൻ വേലിക്കെട്ടുകൾ തീർത്ത കപ്പ മലയാളിയെ പ്രാപ്തനാക്കി. എന്നാൽ കപ്പ ഇന്നൊരു ആഡംബര വിഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 7 സ്റ്റാർ ഹോട്ടൽ മുതൽ തട്ടുകടകളിൽ വരെ വലിയ വില കൊടുത്ത് വാങ്ങിക്കഴിക്കുന്ന വിശിഷ്ട വിഭവമായി കപ്പ ഇന്ന് മലയാളിക്ക് ഏറെ പ്രിയതരമായി മുന്നേറുന്നു. ചെണ്ട പുഴുങ്ങിയതും മുളകിട്ട മീൻകറി ചേർത്തും എല്ലിട്ട് വേവിച്ചും കപ്പ ബിരിയാണി ആക്കിയുമൊക്കെ കപ്പ മുന്നിലെത്തിയാൽ ആഹാ, സ്വയം മറക്കുന്ന ഇന്നത്തെ മലയാളിക്കറിയാമോ ഒരു കാലത്ത് 3 നേരം കപ്പ മാത്രം കഴിച്ചു ജീവിച്ചവന്റെ വേദന.